സഹോദരങ്ങളെ, ഈ ഇടയായി നമ്മളെല്ലാവരും കേട്ട് കാണും, നമ്മുടെ നാട്ടിൽ വിദ്യാലയങ്ങളിൽ ഇതുപോലുള്ള ഹറാമായ കാര്യം അത് വരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. മുസ്ലിമീങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് അറിയിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. അവിടുന്ന് പറയുകയാണ്, യഅ്തി അലന്നാസി സമാനുൻ, ജനങ്ങൾക്കൊരു സമയം വരാനുണ്ട്, ജനങ്ങൾക്ക് ഒരു സമയം വരാനുണ്ട്. അൽ ഖാബിദു അലാ ദീനിഹി കൽ ഖാബിദി അലൽ ജംർ, അന്ന് ദീൻ മുറുകെ പിടിക്കുന്ന ആളുകൾ തീക്കനൽ എങ്ങനെയാണോ കയ്യിൽ പിടിച്ചു വെക്കുക അതുപോലെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടം തീർച്ചയായും മുഅ്മിനീങ്ങൾക്ക് വരാനുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുകയാണ്. അതേ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിലെ നിയമം പറഞ്ഞാൽ നിങ്ങൾ തീവ്രവാദികളാണ് എന്ന് പറയുന്ന ആളുകൾ, അല്ല എങ്കിൽ നിങ്ങൾ 6-ാം നൂറ്റാണ്ടിലുള്ള ആളുകളാണ് എന്ന് പറയുന്ന ആളുകൾ, അവർ പരിഹസിക്കണം. അവർ പരിഹസിക്കണം. എങ്കിലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം ഇവിടെ പുലരുകയുള്ളൂ. നമ്മൾ ഒരാളും വ്യസനിക്കേണ്ടതില്ല, ഒരാൾ പോലും വ്യസനിക്കേണ്ടതില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ പരിഹസിക്കുന്നവരും നമ്മളുമെല്ലാം മരിക്കാനുള്ളവരാണ്. ആകെ കുറച്ചുകൂടിയ സമയം ബാക്കിയുള്ളൂ, കുറച്ച് സമയം കൂടിയോ സഹോദരങ്ങളെ ബാക്കിയുള്ളൂ. അള്ളാഹുവിന്റെ ദീൻ അത് മുറുകെ പിടിക്കണം. നമ്മളെല്ലാവരും മരിക്കും, അവരും അള്ളാഹുവിന്റെ മുൻപിലെത്തും, നമ്മളും അള്ളാഹുവിന്റെ മുൻപിലെത്തും. എന്ത് പ്രയാസമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിന്റെ ദീൻ അത് മുറുകെ പിടിക്കുക. അള്ളാഹു ഹറാമാക്കിയ കാര്യം അത് ഹറാമാണെന്ന് പറയുക, അള്ളാഹു ഹലാലാക്കിയ കാര്യം അത് ഹലാലാണെന്ന് പറയുക. നട്ടലുള്ളവരാവുക. അള്ളാഹുവിന്റെ വിഷയത്തിൽ നമ്മൾ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മുസ്ലിമീങ്ങളാണ് എങ്കിൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ തൊണ്ടക്കുഴിയിൽ ശ്വാസമുള്ളിടത്തോളം കാലം നമ്മൾ നമ്മുടെ ദീൻ മുറുകെ പിടിക്കുക, ദീൻ പ്രചരിപ്പിക്കുക. ആളുകൾ എന്ത് പറഞ്ഞാലും നമ്മൾ അത് കാര്യമാക്കേണ്ടതില്ല. രക്ഷിതാക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഗുണകാംക്ഷയോടുകൂടി ഞാൻ പറയട്ടെ, ഭൗതിക വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകിക്കൊണ്ട് അവസാനം നമ്മുടെ മക്കൾ നാൽക്കാലികൾക്ക് തുല്യമാകുന്നതിന് നമ്മൾ തൃപ്തിപ്പെടുകയാണോ? അതല്ല, ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നമ്മുടെ മക്കൾ? അവർ ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കണമോ? നമ്മുടെ രക്ഷിതാക്കളുടെ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണമോ? നമ്മൾ കുട്ടികളെ ദീൻ പഠിപ്പിക്കുക. നമ്മൾ നമ്മുടെ കുട്ടികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്ന ഈ ദീൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളെ മനുഷ്യന്മാരായി കാണാൻ സാധിക്കും. വല്ലാഹി സുമ്മ തല്ലാഹ്, നമുക്കങ്ങനെ അവരെ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിഷയം ചെറുതല്ല. അള്ളാഹു പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, ഇതാ നിങ്ങൾ നിങ്ങളെ തന്നെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്ത് രക്ഷിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഇനി